നമസ്കാരം മലയാളി വാർത്താ പ്ലസിലേക്ക് സ്വാഗതം ലോകത്തെ നടുക്കുന്ന ഒരു വാർത്തയാണ് അതി കൂട്ടക്കൊലയുടെ ഒരു വാർത്തയാണ് പുറത്തു വരുന്നത് ഓസ്ട്രേലിയയിലെ സിഡ്നിയിലുള്ള ബോണ്ടി ജംഗ്ഷനിലെ തിരക്കേറിയ വെസ്റ്റ് ഫീൽഡ് ഷോപ്പിംഗ് മാളിൽ ആക്രമണം പ്രതിയടക്കം ആറുപേർ ഈ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടിരിക്കുകയാണ് മാളിൽ പ്രതി അഞ്ചു സ്ത്രീകളെ കുത്തിക്കൊല്ലുകയായിരുന്നു പേർക്ക് പരിക്കേറ്റു രക്ഷാപ്രവർത്തനത്തിനിടെ കുറ്റക്കാരനായ പ്രതിയെ പോലീസിന് വെടിവെച്ചു കൊല്ലേണ്ട സാഹചര്യം വന്നു കുത്തേറ്റവരിൽ ഒമ്പത് മാസം പ്രായമായ കുഞ്ഞുമുണ്ട് മോളിൽ നിന്ന് നൂറോളം പേരെയാണ് പോലീസ് ഈ സംഭവത്തെ തുടർന്ന് ഒഴിപ്പിച്ചത് ഈ വെടിയേറ്റ് മരിച്ച വ്യക്തി ഒറ്റയ്ക്കാണ് ആക്രമണം നടത്തിയത് മറ്റാർക്കും പങ്കില്ല എന്നതടക്കമുള്ള വിവരം പോലീസ് അറിയിച്ചു കഴിഞ്ഞിരിക്കുന്നു ആക്രമണത്തിന് പിന്നിൽ തീവ്രവാദികളല്ല എന്നും ഇനി പേടിക്കേണ്ട കാര്യമില്ല എന്നും പോലീസ് പറഞ്ഞു സംഭവത്തിന് പിന്നാലെ മോളിന് ചുറ്റും നിരവധി ആംബുലൻസുകളും പോലീസ് വാഹനങ്ങളും തമ്പടിച്ചു ഇത്തരത്തിലൊരു ആക്രമണത്തിൽ അക്ഷരാർത്ഥത്തിൽ നടുങ്ങിയിരിക്കുകയാണ് ഈ ഒരു ദേശം പ്രാദേശിക സമയം ശനിയാഴ്ച വൈകിട്ടോടെയാണ് സിഡ്നിയിലെ വെസ്റ്റ് ഫീൽഡ് ബോണ്ടി ജംഗ്ഷൻ മോളിൽ ആക്രമണം ഉണ്ടായത് കത്തിയുമായി എത്തിയ അക്രമി മോളിൽ ഉണ്ടായിരുന്ന നിരവധി പേരെ കുത്തി പരിക്കേൽപ്പിക്കുകയായിരുന്നു സംഭവ സമയത്ത് ഒരുപാട് പേർ മോളിൽ ഉണ്ടായിരുന്നു ഈ ആക്രമണത്തെ ഓസ്ട്രേലിയൻ പ്രധാനമന്ത്രി ആന്റണി അൽബനീസ് അപലപിക്കുകയുണ്ടായി എല്ലാ ഓസ്ട്രേലിയക്കാരുടെയും ചിന്തകൾ പ്രാർത്ഥനകൾ ഈ ആക്രമണം ബാധിച്ചവരോടും അവരുടെ പ്രിയപ്പെട്ടവരോടും കൂടിയാണെന്ന് ആന്റണി അൽബനീസ് പറഞ്ഞു എന്തായാലും ഈ ഒരു വിവരം ശരിക്കും ലോകത്തെ നടക്കുന്നതെന്ന് തന്നെയാണ് കൂട്ടക്കൊല തന്നെയാണ് നടന്നിരിക്കുന്നത് അതേസമയം ആക്രമണത്തെ തുടർന്ന് പലരും മോളിലെ സൂപ്പർ മാർക്കറ്റിൽ അഭയം തേടി ഏകദേശം ഒരു മണിക്കൂറോളം ജനങ്ങൾ ഇവിടെ ഒളിച്ചിരുന്നതായിട്ടാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത് അതിനിടെ മോളിൽ നിന്നുള്ള ചില ദൃശ്യങ്ങളും സമൂഹ മാധ്യമങ്ങളിലൂടെ പുറത്തു വന്നിട്ടുണ്ട് ഒരാൾ കത്തിയുമായി മാളിനുള്ളിലൂടെ ഓടുന്നതും പലരും പരിക്കേറ്റ് തറയിൽ കിടക്കുന്നതുമാണ് ദൃശ്യങ്ങൾ ഉള്ളത് ജനങ്ങൾ പേടിച്ചോടുന്ന കാഴ്ചയും മോളിൽ കാണാനായതെന്ന് ഒരു ദൃക്സാക്ഷി പ്രതികരിച്ചു സംഭവത്തെ തുടർന്ന് ഷോപ്പിംഗ് മോൾ അടച്ചു ജനങ്ങൾ പ്രദേശത്തു നിന്ന് ഒഴിഞ്ഞു പോകണമെന്ന് പോലീസ് നിർദ്ദേശിച്ചു ആക്രമണത്തിന് പിന്നിൽ ആരാണെന്നോ എന്താണ് ആക്രമണത്തിന് പ്രേരണയായതെന്നോ വ്യക്തമല്ല എന്തായാലും ഈ ലോകം ആകെ നടുങ്ങിയിരിക്കുകയാണ് ഈ വാർത്ത കേട്ട് ഒരു ഷോപ്പിംഗ് മോളിൽ നമ്മൾ സാധാരണ ഷോപ്പിംഗ് മോളുകളിലൊക്കെ പോകാറുണ്ട് അത്തരത്തിലെത്തിയ വ്യക്തികളാണ് യാതൊരു കാരണവുമില്ലാതെ ഒരു വ്യക്തിയുടെ കുത്തേറ്റ് മരിക്കേണ്ടി വന്ന സാഹചര്യം ഉണ്ടായിരിക്കുന്നത് അക്ഷരാർത്ഥത്തിൽ ലോകത്തെ മുഴുവൻ നടക്കുന്ന ഒരു വാർത്ത തന്നെയാണ് ഷോപ്പിംഗ് മോളിൽ പോയ ആഘോഷിക്കാൻ അല്ലെങ്കിൽ ആവശ്യങ്ങൾക്കായി ഷോപ്പിംഗ് മോളിൽ എത്തിയവർ അറിഞ്ഞിരുന്നില്ല ഇത്തരത്തിൽ യാതൊരു പ്രകോപനവും ഇല്ലാതെ ഒരു വ്യക്തിയുടെ കയ്യിൽ നിന്ന് തങ്ങൾ മരിക്കേണ്ടി വരുമെന്നും അത്രയും നടക്കുന്ന ഒരു സംഭവം തന്നെയാണ് ഉണ്ടായിരിക്കുന്നത് അതേസമയം ലോകം മറ്റൊരു ആശങ്കയിൽ കൂടിയാണ് അതായത് ഇറാൻ ഏത് നിമിഷവും ഇസ്രായേലിനെ ആക്രമിക്കാൻ സാധ്യതയുണ്ട് ഇറാന്റെ മുന്നറിയിപ്പ് ഇസ്രായേലിന് മുന്നിലുണ്ട് നാൽപ്പത്തെട്ട് മണിക്കൂറിനകം ഇറാൻ ആക്രമണം നടത്തിയേക്കുമെന്ന് അമേരിക്കൻ രഹസ്യാന്വേഷണ വിഭാഗം മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ് ഇസ്രായേലിന് പൂർണ്ണ പിന്തുണ പ്രഖ്യാപിച്ച് അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡനും രംഗത്തുണ്ട് ആക്രമണത്തിന് മുതിരരുതെന്ന് ഇറാന് ജോ ബൈഡൻ മുന്നറിയിപ്പ് നൽകി ഏപ്രിൽ ഒന്നിന് സിറിയൻ തലസ്ഥാനമായ ദമാസ്കസിൽ ഇറാൻ കോൺസുലേറ്റിന് നേരെയുണ്ടായ ആക്രമണത്തിലെ ബുധസേനയിലെ മുതിർന്ന ഉദ്യോഗസ്ഥനടക്കം പതിമൂന്ന് പേർ കൊല്ലപ്പെട്ടിരുന്നു ആക്രമണത്തിന്റെ ഉത്തരവാദിത്വം ഇസ്രായേൽ ഏറ്റെടുത്തിരുന്നില്ല എന്നാൽ പിന്നിൽ ഇസ്രായേൽ ആണെന്നും തിരിച്ചടി ഉണ്ടാകുമെന്നും ഇറാൻ മുന്നറിയിപ്പ് നൽകിയിരുന്നു ഇറാനിലേക്ക് യും ഇസ്രായേലിലേക്കും ഇന്ത്യക്കാർ യാത്ര ചെയ്യരുതെന്നതടക്കമുള്ള നിർദ്ദേശം വിദേശകാര്യ മന്ത്രാലയം മുന്നോട്ട് വെച്ചിരുന്നു ഇനി ഒരു അറിയിപ്പ് ഉണ്ടാകുന്നതുവരെ യാത്ര ഒഴിവാക്കാനായിരുന്നു നിർദ്ദേശം കൊടുത്തത് രണ്ട് രാജ്യങ്ങളും നിലവിൽ താമസിക്കുന്നവർ എംബസിയിൽ രജിസ്റ്റർ ചെയ്യണമെന്നും പരമാവധി യാത്ര ഒഴിവാക്കി താമസ സ്ഥലങ്ങളിൽ തുടരാൻ ശ്രമിക്കണമെന്നും ഇവർക്ക് മന്ത്രാലയം നിർദ്ദേശം നൽകിയിരുന്നു ഇറാൻ ഇസ്രായേൽ സംഘർഷത്തിന് സാധ്യതയേറെ സാഹചര്യത്തിലായിരുന്നു ഇന്ത്യയുടെ മുന്നറിയിപ്പ് ഇന്ത്യക്ക് പുറമെ മറ്റ് നിരവധി രാജ്യങ്ങൾ ഇസ്രായേലിലേക്ക് യാത്ര നിരോധിച്ചിരുന്നു malayali warta plus like share and subscribe